ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, എന്തായാലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുക. നിന്റെ അച്ഛൻ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പെൺമക്കളെ വെറുക്കുന്ന ഒരാളായിട്ടല്ല, പെൺമക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളായിട്ടാണ് അങ്ങേര് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹമായിട്ടാ മോളുടെ കല്യാണം നടന്നു കാണണമെന്ന് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ അത് സാധിച്ചു കൊടുക്കണ്ടേ മോളെ? അമ്മയ്ക്കറിയാലോ ഗംഗാപ്രസാദിന്റെ കാര്യം. ദേ ഞാനൊരു കാര്യം പറയാം. ഗംഗാപ്രസാദ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ ഉടനെ ഗുണ്ടകളുമായിട്ട് വന്ന് എന്നെ കെട്ടാൻ പോകുന്ന ആളെ പോലും ശരിയാക്കും, അയാളെയും കൊല്ലും. അതുകൊണ്ട് അമ്മ എനിക്ക് പേടി. എനിക്ക് മക്കളുണ്ടായാലോ, എനിക്കൊരു ഭർത്താവ് ഉണ്ടായാലോ, അവരെ ഒന്നും വെറുതെ വിടില്ലമ്മേ. അതുകൊണ്ടാ മരിക്കുന്നെങ്കിൽ ഞാൻ മരിച്ചോളാം. എന്തിനാ എന്നെ സ്നേഹിച്ചു വരുന്നവരെ കൂടെ ഞാൻ കൊല്ലുന്നത്? അത് ശരിയാണോ അമ്മേ? എൻ്റെ മോളെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. കിരണിനെ താണ്ടി ആർക്കും മോളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കുടുംബത്തെയും. അമ്മേ, എപ്പോഴും കിരൺ നമ്മുടെ ചുറ്റും ഉണ്ടാവണമെന്നില്ലല്ലോ. നമ്മളെ നോക്കി നടക്കാൻ കിരണിന് പറ്റുമോ? എന്തായാലും എൻ്റെ മനസ്സ് നിറയെ പേടിയാ മോളെ. എനിക്ക് മോളുടെ കല്യാണം കഴിഞ്ഞ് കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എപ്പോഴെങ്കിലും ഞാൻ മരിച്ചു പോയാ എൻ്റെ മോൾ ഒറ്റപ്പെട്ടു പോയില്ലേ? ഇല്ലമ്മേ, കിരണും കല്യാണിയും ഒക്കെ ഉള്ളപ്പോൾ ഞാനെങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നേ? അത് കേട്ടതും നമ്മുടെ ലക്ഷ്മി, മോളെ എന്നാലും പ്രകാശേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. മോളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോക്കുന്നൊരു കൂട്ടായി, മോളെ രക്ഷിക്കാനും മോൾക്ക് കാവലായിട്ടും ഒരാളുണ്ടാവും മോളെ എന്നൊക്കെ പറയുക. അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ നിൽക്കുക. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ അവസാന ആഗ്രഹമാണെങ്കിലും എനിക്കിതിനെക്കുറിച്ച് നന്നായിട്ട് ആലോചിക്കണം അമ്മേ. എൻ്റെ സന്തോഷത്തിന് വേണ്ടി, അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളുടെ ജീവൻ ബലി കൊടുക്കാൻ എനിക്ക് കഴിയില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ലക്ഷ്മിയാണെങ്കിൽ കല്യാണിയോടെല്ലാം പറയുക, മോളെ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നാ കാർത്തിക മോള് പറയുന്നത്. അതിൻ്റെ കാരണം എന്താ അമ്മേ? അത് കേട്ടതും അതിൻ്റെ കാരണം വേറൊന്നുമല്ല, അവൾക്ക് പേടിയാ. അവള് കല്യാണത്തിന് സമ്മതിച്ചു കഴിഞ്ഞാൽ ഈ വിവരം ആ ഗംഗാപ്രസാദ് അറിഞ്ഞതിന് ശേഷം അവൻ അവളെ തേടി വരുമെന്നും അവളെ കല്യാണം കഴിക്കാൻ പോകുന്നവനെ കൊല്ലുമെന്നൊക്കെയുള്ളൊരു പേടി അവക്കടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അവള് പേടിച്ച് നിൽക്കുന്നത് മോനെ. സോറി മോളെ, എന്തായാലും ഈ പേടി അത് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളമ്മേ. അമ്മ വിഷമിക്കണ്ട. ദേ ഞാൻ ചേച്ചിയോട് സംസാരിക്കാം. എന്തായാലും അമ്മ ധൈര്യമായിട്ടിരിക്കും, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ കല്യാണിയോട് പറയാം, മോള് വന്ന് സംസാരിക്ക്, ചിലപ്പോൾ കാർത്തിക മോള് കേൾക്കും. അപ്പോഴേക്കും കല്യാണി വരിക. കല്യാണി വന്നതും കാർത്തിക വിഷമിച്ചിരിക്കുന്ന കാണാ. ചേച്ചി എന്താ ചേച്ചി, ചേച്ചിക്ക് ഇത്ര വിഷമം? മോളെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പേടിയാ മോളെ. ഒരു കല്യാണത്തിനൊക്കെ ഞാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ നാളെ ഞാൻ കാരണം ഒരാളും കൂടെ കൊലയ്ക്ക് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ. ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ കുഴപ്പമില്ലല്ലോ, എന്നെ അവൻ ഉപദ്രവിച്ചാലും എനിക്ക് പേടിയൊന്നുമില്ല, മരിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷേ എന്നെ സ്നേഹിച്ചു വരുന്നവരെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ നമ്മുടെ അച്ഛൻ ആപത്തിലാവാൻ കാരണക്കാരൻ അവൻ തന്നെയാണെന്നല്ലേ നിങ്ങൾക്കൊക്കെ സംശയം.
അതെ, ആ സംശയത്തിനൊരിതുമില്ല. അതെ, ദേ എന്നെ രക്ഷിക്കാൻ വന്ന ആളാണ് കിരൺ എന്നറിഞ്ഞിട്ട് കിരണിനെ കൊല്ലാനാ അവനിപ്പം നടക്കുന്നത്. കിരണും നീയും മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ രക്ഷകരൊക്കെ തകർന്നു പോകുന്ന അവർ കരുതുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരു ഭർത്താവ് ഉണ്ടായ അതവന് ഒരു എന്താ പറയുക, ഒരു കയ്യിൽ പന്ത് കിട്ടിയതുപോലെയോ അവനായിട്ട് അമ്മാനം ആടും, അവരെ ഒരുപാട് വേദനിപ്പിക്കും. എല്ലാം കൊണ്ട് ഞാനാകെ ടെൻഷനിലാ മോളെ, എനിക്ക് പറ്റില്ല. എടിപിടിന്ന് ഒരു കല്യാണത്തിന് സമ്മതിക്കാൻ എനിക്ക് കഴിയില്ല മോളെ, അത്രയ്ക്ക് സങ്കടമുണ്ട്. അത് കേട്ടതും എൻ്റെ ചേച്ചി, അതൊക്കെ നമ്മുടെ വെറും തോന്നലാണ്. ഇപ്പം എനിക്ക് എത്രയൊക്കെയോ ശത്രുക്കളുണ്ട്. കിരണേട്ടനെ കല്യാണം കഴിച്ച എൻ്റെ ശത്രുക്കളൊക്കെ കൂടി. അങ്ങനെ കൂടിയതിന് ശേഷം എന്നെ അപായപ്പെടുത്താൻ കിരണേട്ടൻ്റെ അങ്കിള് തന്നെ എത്ര പ്രാവശ്യം ശ്രമിച്ചു. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അതൊക്കെ വിധിയാ ചേച്ചി. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാനുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കും, ഏതെങ്കിലും ഒരു വഴി അത് നടന്നിരിക്കും. പക്ഷെ ചേച്ചി ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നത് ശരിയല്ല. എന്തായാലും ഗംഗാപ്രസാദിനെ പേടിച്ച് ചേച്ചി ചേച്ചിയുടെ ജീവിതം ഇല്ലാതാക്കരുത്. ഞങ്ങളൊക്കെ പറയുന്നത് കേൾക്കണം. കിരണേട്ടനോട് സംസാരിച്ച് ചേച്ചിയെ കാണാൻ ഒരു പയ്യനെ കൊണ്ടുവരുന്ന കാര്യം ഞങ്ങളേറ്റു. എന്തായാലും ചേച്ചി അതിന് സമ്മതിച്ചാൽ മതി. അത് കേട്ടതും മോളെ പിന്നെ എന്നാലും ഒന്ന് ആലോചിച്ചിട്ട് ഒരാലോചനയുമില്ല. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തീരുമാനിച്ചതാ. ഇനി ചേച്ചി ഒന്നും പറയണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി നേരെ അങ്ങ് പോവുക. അപ്പോൾ ലക്ഷ്മിയമ്മ കേട്ടല്ലോ, കല്യാണി മോള് പറഞ്ഞത് കേട്ടല്ലോ, ആ കുട്ടി ബുദ്ധിയുള്ള കുട്ടിയാ, അതുകൊണ്ട് എന്തും എങ്ങനെയും നോക്കിയും കണ്ടൊക്കെ ചെയ്യും. ആരും അറിയാതെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു. അതുകൊണ്ട് തന്നെ ദേ മോളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവാതെ ഞങ്ങളൊക്കെ നോക്കിക്കോളാം. എന്നാലും അമ്മേ ഒരു പേടിയും വേണ്ട, ഞങ്ങൾ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി. കിരൺ മോനും കല്യാണി മോളൊക്കെ ഇനി ആലോചിച്ച് തീരുമാനം എടുത്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കാർത്തികയെ ആശ്വസിപ്പിക്കുക. പക്ഷേ കാർത്തികയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരണാണെങ്കിൽ കല്യാണിയോട് പറയാ, അതെ എന്തായാലും കാർത്തികയ്ക്കും ഒരു ബന്ധം കണ്ടുപിടിച്ച് കൊടുത്തേ മതിയാവും. എത്ര കാലമെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നേ, ഒരു തുണ വേണ്ടേ? അതുകൊണ്ട് തന്നെ എന്തായാലും എത്രയും പെട്ടെന്ന് നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കണം. ചേച്ചിക്ക് നല്ല പേടിയുണ്ട് കിരണേട്ടാ. കാരണം ചേച്ചി എങ്ങാനും കല്യാണം കഴിച്ചാ ചേച്ചിയെ കെട്ടുന്ന ആളെ ഗംഗാപ്രസാദ് കൊല്ലുമെന്നാ ചേച്ചിയുടെ പേടി. അത് കേട്ടതും അവൻ അങ്ങനെ തൊടണമെങ്കിലും അവൻ ഒരുപാട് വിവരം അറിയും. പിന്നെ അവനിപ്പോൾ ജയിലിലാണല്ലോ, അവനിപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ സമയത്ത് കല്യാണം നടത്തുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി എടി പിടിയെന്ന് എല്ലാം അങ്ങോട്ട് ചെയ്തേക്കാം അല്ലേ കല്യാണി? അതെ കിരണേട്ടാ, എത്രയും പെട്ടെന്ന് നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് ചേച്ചിയെ കാണാൻ വരാൻ അയാളോട് പറയാം അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ഇത് കേട്ടതും നമ്മുടെ ദീപ അങ്ങോട്ട് വരിക. അത് നല്ല കാര്യമാണ് മോനെ. എന്തായാലും ദേ കാർത്തികയുടെ ജീവിതം ഇപ്പോൾ ഒറ്റന്തടിയായിട്ട് നിൽക്കുക. അമ്മ മാത്രമേ കാർത്തികയ്ക്ക് തുണയായിട്ടുള്ളൂ. കാർത്തിക മോൾക്ക് ഇനി അങ്ങോട്ട് എന്തോരം ജീവിതം കിടക്കുന്നു. ആ സമയത്ത് എത്ര നാളെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നേ? എത്ര നാൾ ലക്ഷ്മിയമ്മ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ കല്യാണം നടക്കണം. നിങ്ങളൊക്കെ മുന്നിൽ നിന്ന് ആ കുട്ടിയെ സമ്മതിപ്പിച്ചാൽ മതി എന്നൊക്കെ പറയുക. ഈ സമയം അവർ മൂന്നുപേരും കൂടെ പ്രകാശനെ കാണാനായിട്ട് പോവുക. അപ്പോൾ പ്രകാശനാണെങ്കിൽ സന്തോഷത്തോടെ ചോദിക്കുക, എന്താ മോളെ ഞാൻ പറഞ്ഞതിന് ഒരു ഉത്തരം തരാനാണോ വന്നത്? എനിക്ക് ഉത്തരം തരുമോ? മോള് കല്യാണത്തിന് സമ്മതിക്കോ? അത് കേട്ടതും അത് പിന്നെ അച്ഛാ ഞാൻ കല്യാണത്തിന് സമ്മതിക്കില്ല അച്ഛാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ കാർത്തികയുടെയും കല്യാണിയുടെ ജീവിതത്തിൽ ഞാൻ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെയും ഇത്തിരിയൊക്കെ ചെയ്തിട്ടുള്ളത് കാദംബരി മോളുടെ ജീവിതത്തിലാണ്. എന്നാൽ കല്യാണി മോളുടെ ജീവിതത്തിൽ ഇനി എനിക്ക് ചെയ്യാനൊന്നുമില്ല. അവർക്ക് ആപത്ത് വരുമ്പോൾ അവരെ രക്ഷിക്കുക, അതല്ലാതെ വേറെ ഒന്നുമില്ല. അതേ സ്ഥാനത്ത് ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു മകളുടെ കല്യാണം നടത്തി കൊടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് ബാക്കി വെച്ചത് ദൈവം മോളെ. എന്തായാലും മോള് കല്യാണം കഴിക്കണം, അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു തരണം. എത്രയോ ആഗ്രഹങ്ങൾ അച്ഛനമ്മമാർ മക്കളോട് പറയും. ആ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നാൽ സമാധാനമായിട്ട് അച്ഛൻ മരിച്ചാലും അച്ഛന് കുഴപ്പമില്ല മോളെ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ഇത് കാർത്തികയാണെങ്കിൽ സങ്കടത്തോടെ, അച്ഛാ ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ, ആ ഗംഗാപ്രസാദിനെ കുറിച്ച് അറിയാലോ അച്ഛാ. ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ കൊല്ലാൻ ശ്രമിക്കും. എൻ്റെ മോളെ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ദൈവം നിങ്ങളോടൊപ്പം ഉണ്ട്. ദേ നിങ്ങളെ ഒരുപാട് കഷ്ടപ്പെടുത്തും ദൈവം, എന്നാൽ കൈവിടില്ല. കാരണം ഉദാഹരണം കിരൺമോനും കല്യാണി മോളും. എത്ര പേര് കൊല്ലാൻ ശ്രമിച്ചു. ആ രാഹുൽ തന്നെ എത്ര പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ടും ഒരു പോറൽ പോലും ഏൽക്കാൻ അവരെ ദൈവം സമ്മതിച്ചോ? ഇല്ലല്ലോ. അതിൻ്റെ കാരണം എന്താ? ദൈവങ്ങൾ കൂടെ ഉണ്ടെന്നുള്ളതാണ് സത്യം. ദൈവത്തിനെ നമുക്ക് കാണാൻ പറ്റില്ല. ചില സമയത്തുള്ള അത്ഭുതങ്ങളുണ്ടല്ലോ, അതൊക്കെ ദൈവം പ്രവർത്തിക്കുന്നതാ. അത് മനസ്സിലാക്കണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഉപദേശിക്കുക. ഈ സമയം കല്യാണി, ചേച്ചി അച്ഛൻ പറഞ്ഞതും കേട്ടല്ലോ, ഇനി ഞങ്ങളൊക്കെ ഇത്രയും ഉറപ്പ് തരുന്ന സ്ഥിതിക്ക് ചേച്ചി ഇനി കല്യാണം വേണ്ടാന്ന് പറഞ്ഞാലും ഞങ്ങൾ വിടാൻ പോകുന്ന ലക്ഷണമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഈ കല്യാണം നടക്കും, നടന്നിരിക്കും, ഇത് ഞങ്ങളുടെ വാശിയാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കാദംബരിയും പറയുക. ഈ സമയമാണെങ്കിൽ കാർത്തികയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. സങ്കടത്തോടെ കാർത്തിക അങ്ങ് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണും കല്യാണിയും കൂടെ കാർത്തികയെ വിളിച്ചു പറയുക, ആ ചേച്ചി ഒരു പയ്യൻ ചേച്ചിനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ, റെഡിയായി നിൽക്കണേ എന്നൊക്കെ പറയണം. അങ്ങനെ റെഡിയായിട്ടൊക്കെ നിൽക്കാന്ന് കാർത്തിക. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എല്ലാവരും പറഞ്ഞതനുസരിച്ച് നിന്നല്ലേ പറ്റൂ. ഇനിയിപ്പോൾ നിൽക്കാതിരുന്ന അതിന് അവരൊക്കെ കോപിക്കും, പിന്നെ അച്ഛന് സങ്കടമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക റെഡിയായിട്ടൊക്കെ നിൽക്കുക. ഈ സമയം കല്യാണിയും വരികയാണ്. കല്യാണിയും വന്ന് കാർത്തികയും കല്യാണിയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗംഗാപ്രസാദിനെ കുറിച്ചുള്ള പേടിയൊക്കെ കല്യാണി കാർത്തികയുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞ് അങ്ങനെ സന്തോഷവും ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് അവരിങ്ങനെ അടിച്ചു പൊളിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ജയിലിൽ എങ്ങനെയോ കാർത്തികയുടെ കല്യാണം കഴിയാൻ പോകുന്ന വിവരം ഗംഗാപ്രസാദ് അറിയുകയാണ്. ഗംഗാപ്രസാദിനാണെങ്കിൽ ദേഷ്യം കയറിയിട്ട് ഒരു രക്ഷയുമില്ല. വിക്രത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ഗംഗാപ്രസാദ് ഭയങ്കരമായിട്ട് ചൂടാവും. എൻ്റെ ഏട്ടാ, ചേട്ടൻ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ? എടാ, ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോവാടാ, ആ കാര്യം നടക്കരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് കേട്ടതും എന്ത് കാര്യം? ആ കാർത്തിക അവളുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്വത്ത് മുഴുവനും അവൻ്റെ പേരിൽ പോവും. അങ്ങനെ പോയാൽ പിന്നെ എനിക്കത് തട്ടിയെടുക്കാൻ പ്രയാസമാടാ. അത് കേട്ടതും അയ്യോ, അപ്പം ഇനി എന്ത് ചെയ്യും ചേട്ടാ? എന്ത് ചെയ്യാൻ? അതിനു മുമ്പ് അവനെ കൊല്ലണം, അവളെ കൊല്ലാൻ വരുന്നവ കെട്ടാൻ വരുന്നവനെ കൊല്ലണം, അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം എൻ്റെ ഏട്ടാ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ഏട്ടാ? ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനി എന്ത് പുറത്ത് നടന്നാലും അതൊക്കെ കണ്ടോണ്ട് നിൽക്കല്ലേ വഴിയുള്ളൂ. ഹാ, എൻ്റെ വിക്രമ, നീ എന്നെ കൊണ്ട് അടിമടിക്കരുത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ സമനില തെറ്റുന്ന കാര്യം ഇതിൻ്റെ പിന്നിലും ആ കിരണും കല്യാണിയും ആയിരിക്കും. ഇത്രയും നാളും ഞാൻ പറഞ്ഞതാ കല്യാണം കഴിക്കാതെ നടക്കണമെന്ന്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവളെ കെട്ടുന്നവനെ ഞാൻ കൊല്ലുമെന്ന്. അതുകൊണ്ട് തന്നെ അവൾ പേടിച്ച് ജീവിക്കുമായിരുന്നു. പക്ഷെ ഇനി അവൾക്ക് പേടിയില്ല. അവൾ കല്യാണം കഴിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ, അവളെ പെണ്ണ് കാണാൻ അവൻ വന്നിട്ടുണ്ടെങ്കിൽ അതാരാണെങ്കിലും ഞാൻ തേടി കണ്ടുപിടിച്ചിരിക്കും, അവനെ ഞാൻ കൊന്നിരിക്കും. ഇതെൻ്റെ വാശിയാടാ വിക്രമ എന്നും പറയാ. അപ്പൊ നമ്മുടെ വിക്രം, പക്ഷെ എങ്ങനെയാ ഗംഗേട്ട അത് നടക്കുന്നേ? ചാടും, ഈ ജയില് ഞാൻ ചാടും. ഈ ജയില് ചാടിയിട്ടാണെങ്കിലും ആ കാർത്തികയെ ഞാൻ കൊല്ലും. ഒപ്പം അവളെ കൊല്ലാൻ വരുന്നവനെയും, സോറി, അവളെ കെട്ടാൻ വരുന്നവനെയും. അത് കേട്ടതും നമ്മുടെ വിക്രം ആലോചിക്കുക, പക്ഷെ അതൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. ജയില് ചാടിയാലൊന്നും ആ കിരണയും കല്യാണിയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, സ്റ്റെഫി തന്നെ എത്ര പ്രാവശ്യം ശ്രമിച്ചിട്ടും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അതുകൊണ്ടിനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ പുറത്തിറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇനി ആരുടെയും സഹായം ഞാൻ തേടില്ല. എങ്ങനെയെങ്കിലും പോയി കൊന്നിട്ട് വരും മൂന്നെണ്ണത്തിനെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. ഒന്ന് പോടാ ഉവ്വേ, നിന്നെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റും. ഞാൻ പുറത്തിറങ്ങാത്തത് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഞാൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ചുറ്റുമുള്ളവർക്ക് ശക്തി കൂടും. അങ്ങനെ വരുമ്പോൾ അവർ ഉറപ്പായിട്ടും അവനെ കൊല്ലും. അന്നവൻ മരിക്കേണ്ടവനാ ആ കിരൺ. പക്ഷേ ഞാൻ തന്നെയാണ് അവനെ രക്ഷിച്ചത്. അന്ന് അവനെ വിട്ടിരുന്നെങ്കിൽ അവൻ ഉറപ്പായിട്ട് രക്ഷപ്പെടില്ലായിരുന്നു. ആ മരണം കൺമുൻപിൽ കണ്ടിട്ടും അവനെ രക്ഷിച്ച് അവൻ്റെ മനസ്സിൽ ഇടം പിടിക്കാനുള്ള കാര്യമാണ് ഞാൻ ചെയ്തത്. അങ്ങനെ ചെയ്യാതെ അവിടെ അവനെ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ഇന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്ത് ചെയ്യാനാ ഏട്ടാ, നമ്മുടെ കഷ്ടകാലം. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ? അപ്പോഴേക്ക് രാഹുൽ വന്നു. എന്താ ഇവിടെ ഒരു ചർച്ച? അങ്കിളെ, ആ കാർത്തിക അവള് കല്യാണം കഴിക്കാൻ പോവാന്ന്. അതിൻ്റെ പിന്നിൽ ആ കിരണും കല്യാണിയും ഒക്കെയാണ്. അവരൊക്കെ കൊല്ലണതിന് മുമ്പ് ഇതിനകത്ത് കിടക്കുന്നവനെ കൊല്ലാനാ ഞാൻ നടക്കുന്നത്. ഇതിനകത്ത് കിടക്കുന്നുണ്ടല്ലോ ഒരുത്തൻ, അവനെ തീർക്കണം. അവനെ തീർത്ത് എങ്ങനെയെങ്കിലും എനിക്ക് സമാധാനം തിരിച്ചു കൊണ്ടുവരണം. എൻ്റെ മോളെ സന്തോഷിപ്പിക്കണം. എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ കാരണക്കാരനായവൻ ഈ ജയിലിൽ കിടന്ന് വിലസുക. അവനെ കൊല്ലാൻ എനിക്കൊരു അവസരം കിട്ടിയ അവനെ തീർത്തിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെയും ഞാൻ വേറെ ആരെങ്കിലൊക്കെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. തൂക്കുകയറ് കിട്ടിയാലും പ്രശ്നമില്ല. പക്ഷേ മനോഹർ, അവനെ ഞാൻ തീർത്തിരിക്കും. എൻ്റെ അങ്കിളെ, ഇപ്പം നമ്മുടെ പ്രശ്നം അതല്ല. ഇപ്പം പ്രശ്നം കിരണും കല്യാണിയും കാർത്തികയും അവളെ കെട്ടാൻ പോകുന്നവനുമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളിനി കണ്ണുടച്ചിരിക്കുന്നത് ശരിയല്ല. അത് കേട്ടതും ഒന്ന് പോടാ, നിനക്ക് അവരാണ് പ്രശ്നമെങ്കിൽ എൻ്റെ പ്രശ്നം ഇവിടെ കിടക്കുന്നവനാ. അവനെ കൊല്ലാനൊരു അവസരം കിട്ടിയാൽ മാത്രമേ ഇനി മറ്റുള്ളവരെ കൊല്ലുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കൂ. അല്ലാതെ എനിക്കിനി ഒരു പ്രശ്നവും ഇല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ദേഷ്യപ്പെടുക ഈ സമയം. അയാൾ പോകുന്നെങ്കിൽ പോട്ടെ ആ ചേട്ടാ, എന്തായാലും ആ കാർത്തികയെയും കല്യാണിയെയും കിരണിനെയും ഒക്കെ കൊല്ലാൻ ഒരവസരം വീണ് കിട്ടിയാ എനിക്കതും അതിനുള്ളൊരവസരം തരണം. വേറെ ആരെയും കൊല്ലണ്ട, എനിക്ക് ആ കല്യാണിയെ കൊല്ലണം. അവളുടെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കി അവളുടെ ഹൃദയം തുരന്ന് പുറത്തെടുത്ത് അതെടുത്തിട്ട് അമ്മാനമാടി അവളെ കൊല്ലണം. അത്രയ്ക്ക് ദേഷ്യം എൻ്റെ മനസ്സിൽ. അത് കേട്ടതും ഉണ്ടാവൂടാ, അങ്ങനൊരവസരം നിനക്കും ഉണ്ടാവും, നീ സമാധാനമായിട്ടിരിക്കും. ഗംഗേട്ടനറിയോ, അവൾ കാരണോ ഇന്ന് എൻ്റെ അച്ഛൻ പോലും എന്നിൽ നിന്ന് അകന്നു പോയത്. എൻ്റെ മുത്തശ്ശിയും അച്ഛനും ഒക്കെ എന്നെ ഇപ്പം വേണ്ട. ഞാൻ ജയിലിലായപ്പോൾ ആർക്കും എന്നെ വേണ്ട. എന്തായാലും എല്ലാത്തിനും എന്നെ പ്രോത്സാഹിപ്പിച്ചതും എന്നെ പെൺകുട്ടികളെ വെറുക്കാൻ പഠിപ്പിച്ചതും അയാളാ, ആ പ്രകാശൻ. അയാളും ജീവനോടെ ഇരിക്കണ്ട. അയാളെയും മകളെയും കൊന്നിട്ട് ഒരുമിച്ച് ഒരു കുഴിയിലിട്ട് ഞാൻ മൂടും. അതിനുള്ളൊരവസരം എനിക്ക് കിട്ടും. ദൈവം അങ്ങനൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം പല്ലും കടിച്ചു പിടിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാർത്തികയെ പെണ്ണ് കാണാൻ വരുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. ഭയങ്കര സന്തോഷത്തോടെ കല്യാണിയും കിരണൊക്കെ നിൽക്കുകയാണ്. കാർത്തികയാണെങ്കിൽ ഒട്ടും സന്തോഷമില്ല. ഈശ്വര, എന്നെ പെണ്ണ് കാണാൻ വന്ന് അവസാനം എന്നെ കല്യാണം കഴിച്ച് എൻ്റെ പേരിൽ ജീവൻ കൊടുക്കേണ്ടി വരരുത് ഇദ്ദേഹത്തിന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തിക സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. എങ്ങനെയൊക്കെയോ ആ പെരിച്ചാഴി ജയില് ചാടി. ജയില് ചാടിയതിന് ശേഷം നേരെ വരുന്നത് കിരണിൻ്റെയും കല്യാണിയുടെയും അടുത്തേക്കാണ്. അതെ, കിരണിനെയും കല്യാണിയെയും കൊന്ന് കാർത്തികയെയും കാർത്തികയെ കെട്ടാൻ പോണവനെയും കൊന്ന് ലക്ഷ്മി അമ്മയെയും കൊന്ന് എങ്ങനെയെങ്കിലും കാർത്തികയുടെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്ത് സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാമെന്ന ഗംഗാപ്രസാദിൻ്റെ വിചാരം. ആ ആശ നടക്കുമോ? ഗംഗാപ്രസാദിന് സ്വത്തുക്കളൊക്കെ തിരിച്ചു കിട്ടുമോ? കല്യാണിയെയോ കാർത്തികയോ കൊന്ന ആ സ്വത്ത് മുഴുവനും ഗംഗാപ്രസാദിന് കിട്ടുമോ എന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. കാർത്തികയെ കെട്ടാൻ വരുന്ന ആള് ആരായിരിക്കും? അതെ, അതൊരു ട്വിസ്റ്റ് തന്നെയാണ്. കല്യാണിയും കിരണും കൂടെ തീരുമാനിച്ച ആ പയ്യൻ കാർത്തികയെ കല്യാണം കഴിക്കുമ്പോൾ ഇത് ഗംഗാപ്രസാദിന് ഇടിവെട്ട് തിരിച്ചടിയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.